ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള, എന്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള ആളാണ്.
Bigg Boss Malayalam season 7 കിരീടം അനുമോൾ നേടി. വെല്ലുവിളികളെയും ഒറ്റപ്പെടുത്തലുകളെയും അതിജീവിച്ചെത്തിയ അനുമോൾ ഈ സീസണിലെ ഏറ്റവും ചർച്ചാ വിഷയമായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു. ആദ്യ ആഴ്ചകളിൽ ക്യാമറ കണ്ണുകളിൽ കാര്യമായി ശ്രദ്ധ നേടാൻ അനുമോൾക്ക് കഴിഞ്ഞിരുന്നില്ല. അനീഷിന്റെ പ്രകടനം നിറഞ്ഞു നിന്ന ആദ്യ ദിനങ്ങളിൽ മറ്റു മത്സരാർത്ഥികളെ പോലെ അനുവും ഒരു കാഴ്ചക്കാരിയായി ഒതുങ്ങി. എന്നാൽ രണ്ടാം ആഴ്ചയോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. പിന്നീട് അനുവിന്റെ തലവര മാറ്റി എഴുതിയത് അവസാന ദിവസങ്ങളിലെ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രി ആയിരുന്നു. ശൈത്യ, ബിൻസി, കലാഭവൻ സരിക, ശാരിക, അപ്പാനി ശരത്, അക്ബർ എന്നിവരടങ്ങുന്ന സംഘം അനുവിനെ ലക്ഷ്യമിട്ട് നടത്തിയ കടുത്ത ആക്രമണങ്ങളും മാനസികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും പ്രേക്ഷകരിൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. PR വിവാദങ്ങളും മറ്റ് പാളിച്ചകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അനുവിന്റെ മാനസിക ശക്തിയും പ്രതിരോധ ശേഷിയും ശ്രദ്ധേയമാണ്. കൂടെ ഉണ്ടായിരുന്നവർ തള്ളിപ്പറഞ്ഞപ്പോഴും ഒറ്റപ്പെടുത്തിയപ്പോഴും തളരാതെ പിടിച്ചു നിന്ന ആ മനക്കരുത്ത് തന്നെയാണ് അനുവിനെ ബിഗ് ബോസ് സീസൺ 7 വിന്നർ എന്ന പദവിയിൽ എത്തിച്ചത്. ഈ സീസണിന്റെ 90%-ലധികം ചർച്ചാ വിഷയങ്ങളും നൽകിയ മത്സരാർത്ഥി എന്ന നിലയിൽ അതിജീവനത്തിന്റെ പാതയിൽ വിജയം നേടിയ അനുമോൾ ഈ ബിഗ് ബോസ് സീസണിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. ഈ വാർത്ത വരുമ്പോഴും അനീഷ് ആയിരിക്കും കപ്പടിക്കുക എന്നുള്ള വിധി നേരത്തെ വന്നിരുന്നു. കാരണം ജനപിന്തുണയും വോട്ടിങ്ങിലുമൊക്കെ അനീഷ് മുൻപന്തിയിലായിരുന്നുവെന്ന് ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് പിന്നാലെ നടൻ മമ്മൂക്ക ബിഗ് ബോസ് ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നുവെന്നും അനീഷിനെ ആയിരുന്നു മമ്മൂക്കയ്ക്ക് ഇഷ്ടമെന്നും അനീഷിനെ കുറിച്ച് ലാലേട്ടനോട് ചോദിച്ചുമെന്നുമുള്ള ഒരു കമന്റ് കാണാനിടയായി. മോഹൻലാൽ അവതാരകനായതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളടക്കം ബിഗ് ബോസ് ഷോ കാണുന്നവരാണെന്ന് മുന്നേ വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഇത് അനീഷിന് നല്ലൊരു വാർത്തയാണ്. മമ്മൂക്ക അനീഷിന്റെ ഇഷ്ടപ്പെട്ടുവെന്നും ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണെന്നുള്ള മറുപടികളാണ് ഈ കമന്റിന് താഴെ വരുന്നത്.